അപ്പോൾ നമ്മുടെ ഒമാനിലെ എ കെ ഡി എഫിൻ്റെ നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ട് നമ്മളെ കാണാനായിട്ട്. നാടെവിടാ?
ട്രിവാൻഡ്രം വർക്കല.
ട്രിവാൻഡ്രം, വർക്കല.
പേ- പേര് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെയാണ്.
അപ്പം ഒത്തിരി നാളായിട്ട് ഇവിടെ തന്നെയല്ലേ? എല്ലാവരും ഇരുപത്തഞ്ചും പതിനഞ്ചും മുപ്പതും വർഷമായ ആൾക്കാരേ ഉള്ളൂ ഇവിടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല തന്നെ സുഖം, കാണാൻ സാധിച്ചതിൽ സന്തോഷം. അപ്പോൾ ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടായിരുന്നു, അപ്പോൾ അവരെല്ലാം കൂടെ പറഞ്ഞ് പോയിന്ന് കാണണം എന്ന് പറഞ്ഞതിൻ്റെ പ്രകാരമാണ് വന്ന് കണ്ടത്.
ആ Thanks.
എൻ്റെ പേര് സുജിൻ.
സുജിൻ, ഇത് പേര്?
എൻ്റെ പേര് അർഫാൻ, കൊച്ചിയിലാണ്.
അർഫാൻ, കൊച്ചിയിൽ.
ഇത് നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ തന്നെയാണ്.
ആ ആ ആ അപ്പോൾ ഇവിടെ എത്ര പേരുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ?
ഇവിടെ നൂറാൾക്കാർ പഠിപ്പിച്ചിട്ടുണ്ട്.
അത്രയുണ്ടല്ലേ? ആ
നാട്ടിലെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെയും ചെയ്യുന്നുണ്ട്.
ആ
നാട്ടിലേക്ക് ഇവിടെ എന്ത് ചെയ്യുന്നു അതെല്ലാം നമ്മൾ ഒമാനിൽ ചെയ്യുന്ന ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളെല്ലാം ഇവിടെയും ചെയ്യുന്നു.
ഇവിടെ ആ നല്ല കാര്യം.
നമ്മൾ നല്ല വൃത്തിയായിട്ട് പോകുന്നുണ്ട്. ജി സി സി എല്ലാം ഉണ്ട് നമ്മളെ എ കെ ഡി എഫ്.
ആ ആ ആ നിങ്ങളിങ്ങോട്ട് വന്നതിൽ വളരെ സന്തോഷം ഞങ്ങളെ കാണാനായിട്ട്.
സന്തോഷം, ഇനിയും കാണാം.
ശരി, എന്നാൽ ഇനി വരുമ്പോൾ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ സൂറിൽ നിന്ന് muscat ഇലേക്ക് പോകണം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ കുറച്ച് മത്തി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ മത്തിയൊക്കെ വെട്ടി ഞാനത് കറി വെച്ചിട്ടുണ്ട്. oman മത്തി oman മത്തി നമ്മുടെ നാട്ടിലും വരാറുണ്ട് വല്ലപ്പോഴുമൊക്കെ. പക്ഷേ
oman oman മത്തി കോട്ടയം സ്റ്റൈലിൽ കറി വെച്ചു.
ആ അതെ, മുളക് മാത്രം ഇട്ട് മുളകിട്ട് പിന്നെ ശകലം വറുത്ത് കഴിക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി വറക്കാനും വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതും വറുത്ത് രാവിലെ കാപ്പിയും കുടിച്ച് ഉച്ചയ്ക്ക് ചോറൂടെ ഉണ്ടിട്ട് വേണം തിരിച്ച് പോകാൻ.
പോവാൻ.
ചോറിടാനുള്ള പരിപാടി ഇതേ കുക്കറൊക്കെ അടുപ്പിൽ വെച്ചേക്കുന്നു.
അതെ, സിമി ചേച്ചി രാവിലെ ഡ്യൂട്ടിക്കും പറഞ്ഞു വിട്ടു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്നലത്തെ മട്ടൻ കറി ബ്രെഡ് ഇരിപ്പുണ്ട്. ബ്രെഡും മട്ടൻ കറിയും മട്ടൻ കറിയൊക്കെ ചൂടാക്കി വെച്ചേക്കാണ്. ചായയും കൂടെ വെച്ചാൽ കാപ്പി കുടിക്കാം. കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞത് ചോ മീനൊക്കെ വറുത്ത് ചോറിനാൻ തുടങ്ങും. അപ്പോൾ റീച്ചേട്ടനും വന്നിട്ടുണ്ട് ചോറിനാനായിട്ട്.
തുടങ്ങി തുടങ്ങിക്കോ, കഴിച്ചോ.
ചോറിനിട്ട് ഞങ്ങളെല്ലാവരും കൂടാണ് muscat ഇന് വന്നത്. oman മത്തി വറുത്തത്, oman മത്തിക്കറി, സോമാലിയ മട്ടൻ കറി.
മത്തിക്കറി. അതെ,
ബാ ചോറിനിട്ട് പോയേക്കനി.
പോയേക്കാം പോയേക്കാം.
ബാഗിയൊക്കെ വണ്ടിയെ കൊണ്ടുവച്ചോ.
ബാഗ് എടുക്കുക, അതേ ഇരിക്കുന്നു. ഒരു ബാഗേ വെച്ചുള്ളൂ. അടുത്ത ബാഗ് എടുത്തോ, പോയേക്കാം.
അപ്പോൾ നമ്മൾ സൂറിലെ കാഴ്ചകളൊക്കെ മതിയാക്കിയിട്ട് muscat ഇലേക്ക് പോവാണ്. അപ്പോൾ സൂറിൽ നിന്നും muscat ഇലേക്കുള്ള കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ muscat ഇൽ നിന്ന് സൂറിലേക്ക് വന്നപ്പം ഒരിടത്തും നിർത്തിയില്ല, നേരെ വിട്ട് പോരുമായിരുന്നു. പക്ഷേ നമ്മൾ തിരിച്ചു പോകുമ്പം അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടു കണ്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ചെല്ലുമ്പം ഒരു തുറമുഖമുണ്ട്, പഴയ തുറമുഖം ഇവിടുത്തെ കൽഹാത്ത്. അപ്പോൾ ആദ്യം അവിടെ കയറണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദൂരോടെ ചെല്ലുമ്പം ഒരു പെബിൾസ് ബീച്ചുണ്ട്. അപ്പം ബീച്ചിലൊന്നിറങ്ങണം. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ദൂരം ചെല്ലുമ്പം ഒരു സിങ്ക് ഹോളുണ്ട്, അതും കാണണം. ആ അത് കഴിഞ്ഞ് കുറച്ചുകൂടി ചെല്ലുമ്പം പിന്നെ ഒരു ഡാമുണ്ട്, ഒമാനിലെ ഏറ്റവും വലിയ ഡാം. അതും കണ്ടിട്ട് വേണം നമുക്ക് muscat ഇലെത്താൻ.
ഒരു പുതിയ മസ്ജിദ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത്. ആ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നല്ലേ?
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ട രജിച്ചേട്ടനെ നമ്മളെ കൊണ്ടുവിടാനാണെന്നും പറഞ്ഞൊക്കെ വന്ന് കയറിയിട്ടുണ്ട്.
ആ
പക്ഷെ നമ്മളെ കൊണ്ടുവിടാനല്ല യഥാർത്ഥത്തിൽ വരുന്നത്.
അല്ല, അതെ അതെ അതെ
ആദ്യത്തെ ഉദ്ദേശം അതാണ്.
അതൊന്നുമല്ല, അതുവഴി നേരെ അമ്പത്തി അമ്പത്തഞ്ചാമത്തെയും അമ്പത്താറാമത്തെയും രാജ്യത്തേക്ക് പോവാ അല്ലേ?
നേരെ സ്പെയിനിന് പോവാനാ.
ഈ പാവട്ടം തന്നെ തിരിച്ചു വരണമല്ലോ.
അതെ, തന്നെ തിരിച്ചു വരണം ഇനി.
അതെ അതെ.
അപ്പം ഇനി സൂറിൽ നിന്ന് muscat ഇലേക്ക് ഇരുന്നൂറ് കിലോമീറ്റർ. ഇത്
സൂറിലെ ലുലു ആ കാണുന്നേ.
ടൗണിൽ നിന്ന് വിട്ടാ ഇതല്ലേ?
ഈ കാണുന്ന ഇവിടുത്തെ ഇന്റർനാഷണൽ സ്കൂളാ. നമ്മൾ വയറ് നിറച്ച് കഴിച്ചില്ല, വണ്ടിക്കൂടെ വയറ് നിറച്ച്
ആ,
വണ്ടിക്കൂലി കൊടുക്കണ്ടേ?
വല്ലതും മേടിച്ചു കൊടുക്കാം.
ഇവിടെ ഇതുണ്ടോ, പെട്രോൾ കയറ്റി അവർ ഗ്ലാസും ക്ലീൻ ചെയ്ത് തരും. നമ്മുടെ അതാണ് ടാങ്ക് തുറക്കുന്ന നല്ല പാടുപെട്ട. lorry യും കൊണ്ട് ചെന്നാൽ തന്നെ ടാങ്ക് തുറന്നു കൊടുത്ത്
അതെ, നമ്മൾ തന്നെ ടാങ്ക് അടയ്ക്കണം.
അടയ്ക്കണം. കാറാണെ പിന്നെ
അതോ നമ്മളാണ് ഏറ്റവും കൂടുതൽ ഡീസൽ അടിക്കുന്നത്.
അതെ ലോറിക്കാർ.
ഉം, അതെ. എത്രയായിരം റിയാൽ പെട്രോൾ ഡീസൽ അടിക്കുന്നത്.
ആ, ഫ്രണ്ടിലെ ഗ്ലാസ് മാത്രമല്ല, ഇതുണ്ടോ ബാക്കിലെ ഗ്ലാസും തുറക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ കടലിൻ്റെ തീരത്തോടെ തന്നെയാണ് പോകുന്നത്. ലെഫ്റ്റ് സൈഡ് മലയും റൈറ്റ് സൈഡ് കടലും. ആ കാണുന്ന ഒമാൻ ഇന്ത്യ ഫെർട്ടിലൈസർ കമ്പനിയാണ്.
നമ്മളിന്നലെ അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ
ആ
യൂറിയ ഉണ്ടാക്കുന്ന കമ്പനി. ആ കാണുന്ന ഇവിടുത്തെ പവർ ഹൗസാണ്. ആ, ഇത് ഇവിടുത്തെ എൽ എൻ ജിയുടെ പ്ലാന്റാണ്.
liquefied natural gas roads monetised by radar.
ആ, നേരത്തെ കണ്ട എൽ എൻ ജി ടെർമിനൽ ഇവിടുത്തെ ഒമാന്റെ പല ഭാഗങ്ങളിലുള്ള ഈ പെട്രോളിൻ്റെ കിണറുകളുണ്ടല്ലോ, അവിടെ ഉണ്ടാവുന്ന ഗ്യാസ് പൈപ്പ് ഇട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ അത് ഹൈ പ്രഷറിൽ ലിക്വിഫൈ ചെയ്യും.
ആ ആ ആ ആ
ലിക്വിഫൈ ചെയ്തിട്ട് ഓരോ രാജ്യത്തേക്ക് കയറ്റി അയക്കും. അപ്പോൾ ഷിപ്പുകൾ വരും, ടാങ്കർ ഷിപ്പുകൾ വരും, അതിൽ അടിച്ച് ഓരോ നമ്മുടെ നാട്ടിലേക്കൊക്കെ വരും പോകുന്നുണ്ട്.
ഓ ആ അത് ശരി.
ഇവിടെ ഇതിന് റേറ്റ് കുറവാണ്.
ആ ആ
ഇതൊരു ചെറിയൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് നല്ല നീലക്കടൽ കാണാം. അതുകൊണ്ട് അങ്ങകലെ ഒരു ഷിപ്പ് കാണുന്നുണ്ടോ, വെള്ള കളറിൽ ചെറുതായിട്ട്. അത് ഈ യൂറിയയോ ഈ ഗ്യാസോ കൊണ്ടുപോകാനായിട്ട് വരുന്നതാണ്.
അവിടെ വരുന്ന
ആ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്ലേസിലേക്ക് ഇറങ്ങി പോകട്ടോ ഇവിടുന്ന്, കൽഹാത്ത് തുറമുഖത്തേക്ക്.
പഴയ തുറമുഖം അല്ലേ?
ഇത് ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളാണ്.
അപ്പം ഇത് പഴയ തുറമുഖമായിരുന്നു, ഇപ്പം ഇവിടെ ഒന്നുമില്ല അല്ലേ?
ഇല്ലില്ല. ഇത് ശരിക്കും അറേബ്യൻ സീൽ കിടക്കുന്ന സ്ഥലമാണ്.
ആ ആ
അപ്പോൾ ഇവിടുന്ന് നേരെ വടക്കോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറാഖ്, അല്ലെങ്കിൽ അതുപോലെ യു എ ഇ, അങ്ങനെ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ.
ഉം ഉം
താഴേക്ക് തെക്കോട്ടേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാൻസിബാർ പോലെയുള്ള കിഴക്കൻ ആഫ്രിക്ക, നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ഇന്ത്യ.
ഉം ഉം
അപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള ട്രേഡ് ആഫ്രിക്കയിലേക്കും പിന്നെ ഈ ഇറാഖിലേക്കൊക്കെയുള്ള ട്രേഡ് നടന്ന ഒരു വലിയ തുറമുഖമായിരുന്നു അന്ന്, ഒരു രാജ്യം പോലെയായിരുന്നു ഈ ഈ കൽഹാട്ട് എന്ന് പറയുന്നത്.
ആ ആ ഉം
ഇതിപ്പോൾ വേൾഡ് ഹെറിറ്റേജ് പൈതൃക പട്ടികയിൽ
ഇടം നേടിയ സ്ഥലമാണ്.
ഇടം നേടിയ സ്ഥലമാണത്.
ആ ആ
അപ്പോൾ ഇവിടുത്തെ ഒരു രാജ്ഞി രാജ്ഞിയായിരുന്നു ബീബി മറിയം.
ഉം ഉം
ഇത് ഹോർമോസ് രാജവംശമാണ് ഇവിടെ, അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഇതാണ് ഇവിടെ ഭരിച്ചിരുന്നത്.
ഭരിച്ചിരുന്നേ. ഉം ഉം.
ഇതിന്റെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിലേ പതിമൂന്നാം നൂറ്റാണ്ടിൽ ഇവിടെ മാർക്കോ പോളോ വന്നിട്ടുണ്ട് സഞ്ചാരി.
ഉം. ആ ആ
അതുപോലെ പതിനാലാം നൂറ്റാണ്ടിൽ മൊറോക്കൻ സഞ്ചാരി ഇബിൻ ബത്തൂത്ത ആളൊക്കെ ഇവിടെ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അന്ന് അത്രയ്ക്കും ആ, എന്ന് പറയുക ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ആ, സ്ഥലമാണത്.
സ്ഥലമാ.
പ്രൗഢഗംഭീരമായ ഒരു തുറമുഖമായിരുന്നു പണ്ട്.
സത്യം. അത് എനിക്കാണ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ അങ്ങോട്ട് പോർട്ടുഗീസുകാർ നമ്മുടെ അവിടെയും ഇറങ്ങിയില്ലേ
ഉം.
ആ
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടില്.
ഉം.
ആ
ആ സമയത്തോ ഇവിടെയും അവർ വന്നിട്ട് ആദ്യം കൊറിയ എന്നുള്ളതും പിന്നെ ഇങ്ങോട്ട് ഇവിടെയൊക്കെ വന്ന് അവർ ഇൻവേഡ് ചെയ്തു. അങ്ങനെയാണ് ഇത് നശിച്ചു പോയെന്നാണ് പറയുന്നത്, ഹിസ്റ്ററി പറയുന്നത്.
ഇപ്പോൾ ഒന്നും ഒരു പരിപാടി ഇല്ലല്ലേ?
ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല.
അതൊന്ന് പോർട്ടുഗീസുകാരുടെ അവർ വന്ന് ഇതാകെ നശിച്ചു പോയി അവരുടെ അധിനിവേശത്തിന്റെ സമയത്ത്.
ഉം. ഉം. ഉം.
അവര് ഇന്ത്യയിലേക്കൊക്കെ ഉള്ള ഇന്ത്യയിലേക്കും ഇന്തോനേഷ്യയിലേക്കൊക്കെ കപ്പൽ മാർഗം കാണാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ പോകുമ്പോൾ ഓരോ രാജ്യം കാണുമ്പോൾ
ആ ഉം.
അങ്ങോട്ട് കയറും.
അങ്ങോട്ട് കയറും.
അങ്ങോട്ട് കയറും, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും.
ആ
നമ്മ പോണ വഴിയാണത്.
നമ്മൾ അതിലേ വന്നേ, ഇപ്പം മോളിൽ കൂടെ കാണുന്ന വഴിയിലേ വന്നേ. ഇത് ചെറിയൊരു ഗ്രാമമാണ്.
അപ്പം നമ്മൾ വന്ന റോഡില്ലേ, അത് പണിയുന്നതിന് മുമ്പ് പണ്ട് ഇതുവഴിയായിരുന്നു റോഡല്ലേ?
ഉം. ഇതുവഴിയായിരുന്നു പഴയ റോഡ്.
ആ,
പാലം നമ്മൾ വന്ന പാലം.
ആ അതെ, പാലം കണ്ടോ? പാലം നോക്കി
നമ്മൾ ഈ കച്ചറ റോഡിൽ കൂടെ അങ്ങോട്ട് പോകുന്നത്. ഇത് കണ്ടിട്ടൊരു വാദിയാന്ന് തോന്നുന്നു.
അതായിരുന്നു തോന്നുന്നു.
ഉം.
മഴയത്ത് നല്ല വെള്ളം വരും.
ആ മലയുടെ മുകളിലാണ് ടോംബ്. കാശ്മീരെ നദികളെ പോലെ തന്നെ ഈ നദികളും കിട്ടും.
ഉരുളൻ കല്ലുകൾ നിറച്ച്, അതായത് ഈ വെള്ളക്കല്ല്, കല്ലുകൊണ്ട് മതിലുണ്ടാക്കിയേക്കുന്നുണ്ടോ?
ഉം.
ചുമ്മാ കല്ല് പെറുക്കി വെച്ച് മണ്ണും തേച്ച ഉണ്ടാക്കിയേക്കുന്നത്
ഉം. പണ്ട് പ്രൗഢിയോടെ ഭരിച്ചിരുന്ന ഒരു രാജവംശം ഉണ്ടായിരുന്നു ഇവിടെ, ഹോർമൂസ് രാജവംശം. ആ രാജവംശത്തിലെ രാജ്ഞിയുടെ ശവകുടീരമാണ് ഈ കാണുന്നത്. ഇതാണ് ശവകുടീരം. ഫുള്ള് കല്ലുകൊണ്ട് കെട്ടിയൊരു ടോമ്പായത്. ഇതിങ്ങനെ തന്നെ നിലനിർത്തിയേക്കുന്നതാന്ന് തോന്നുന്നത് പഴയ ഓർമ്മയ്ക്കായിട്ട്. ഇതുണ്ട് ഇവിടുത്തെ മതിലുകളൊക്കെ ഉണ്ട്, എല്ലാം കല്ല് പെറുക്കി കെട്ടിയേക്കുന്നത്. ചുമ്മാ കല്ല് പെറുക്കി വെച്ചേക്കുക.
ഉരുളൻ കല്ലുകൾ. നമ്മൾ വന്ന ഹൈവേ ആ മലയുടെ സൈഡിൽ കൂടെ കാണുന്നത്.
ചെറിയൊരു കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് ഇവിടെ നിന്ന് ഈ ഭാഗം മുഴുവൻ കാണാം.
പരിസര പ്രദേശങ്ങളെല്ലാം കാണാം.
ഉം.
ഒരു സൈഡ് കടലും
അടുത്ത ഇനി നമ്മൾ പെബിൾസ് ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടെ കണ്ടാലേ വെള്ളം കയറി ഒഴുകിയേ ഉള്ളൂ അല്ലേ?
ഉണ്ടോ? ആ
പണ്ട് കടലായിരുന്നു തോന്നുന്നു.
അതെ, അതന്നെ അതിലെ വെള്ളം വരുന്ന അതല്ലേ?
വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കടലിൽ നിന്ന്.
ആ കയറി വരുന്നു.
സൂറ് നല്ല അടിപൊളി സ്ഥലമാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടേക്കാനും.
അതെ,
ശാന്തസുന്ദരമായ സ്ഥലം, കടൽ തീരം. ചുമ്മാ വൈകുന്നേരമൊക്കെ പോയി കാറ്റും കൊണ്ടിരിക്കാം.
വേറെ തിരക്കൊന്നുമില്ല,
ഉം.
ഒത്തിരി വലിയ ടൗണല്ല അല്ലേ?
അതെ, ഇവിടെ നമ്മൾ റൈറ്റിലേക്ക് ഇറങ്ങുക, തിവി.
വാദി ടിവി.
ആ, ഇതുണ്ട് കടലിൻ്റെ തീരത്തോടെ തന്നെ ഉണ്ടാക്കിയേക്കുന്ന റോഡാണ് ഇത്.
അപ്പം ഇനി നമ്മളിവിടുത്തെ ഒരു ഗ്രാമത്തിനകത്തൂടെയാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ സെമിത്തേരിയ.
ആ കല്ല് നാട്ടി വെച്ചേക്കുന്ന അടയാളം അല്ലേ?
ആ ഒത്തിരി കല്ലുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഇവിടെ കുട്ടികളെ മുതിർന്നവരെ ഒരു സെമിത്തേരിയിൽ അടക്കില്ല. കുട്ടികൾക്ക് സെപ്പറേറ്റ് വേറെ സെമിത്തേരി ഉണ്ട്. ഇതുണ്ട്, ഇത് തൊട്ടടുത്ത് തന്നെയുള്ള വേറൊരു സെമിത്തേരിയ. തിവി എന്ന് പറഞ്ഞ വില്ലേജാണിത്. ആ ഇവിടെ വലിയൊരു ലേക്ക് ഉണ്ടെന്ന് കേട്ടോ. ഇവിടുന്ന് കുറേ ദൂരം നടക്കണമെന്ന്. നമ്മൾ വാദിബിൻ ഖാലിദിൽ പോയില്ലേ, അതിനേക്കാട്ടിൽ വലിയൊരു വാദിയാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ഈ വാദികൾ മാത്രമേ ഉള്ളൂ, പ്രതികളൊന്നും ഇല്ലേ?
ആ അത് ശരിയാ.
ഏ
രണ്ടെണ്ണം രണ്ടെണ്ണം നാട്ടിൽ വന്നിട്ടുണ്ട്.
കണ്ട പ്രതിയാവും മിക്കവാറും. ഇത് മറിയം ടോമിലേക്ക് ചാടിക്കിടന്ന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു.
Laundry, barber shop, coffee shop. ഇന്ന് അവധിയല്ലേ? വെള്ളിയാഴ്ച ആയതുകൊണ്ട് മൊത്തം അവധിയായിരുന്നു.
ഇത് ഇവിടുത്തെ മറ്റൊരു മസ്ജിദ്. ഇത് വെള്ളം വണ്ടിയല്ലേ? നീല നീല.
ഉം വെള്ളം വണ്ടി ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ.
ഇതുണ്ടോ എവിടുന്ന് പമ്പ് ചെയ്യുന്നത്? കുടിവെള്ളമേ സപ്ലൈ ചെയ്യുന്ന.
ആ
അപ്പം പഴയ റോഡായിരുന്നു ഇതല്ലേ? ഏ
ആ ഹൈവേ വരുന്നതിന് മുമ്പ്
ആ പഴയ റോഡാ ഇങ്ങനെ.
ആ ആ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഒത്തിരി ഉണ്ട്. ഓക്കെ, കടലിലേക്കാണോ പോകുന്നത്?
അതെ, ഞങ്ങളെ കൊണ്ട് കടലിലേക്ക് കൊണ്ടുപോവാ.
ചവിട്ടിയാ കിട്ടിയാ നമുക്ക് വീട്ടിൽ പോവാ.
ആ
അതെ. അന്ന്
നോക്കിയേ, എന്നെ എന്നാ കുത്തിറക്കം നോക്കിയേ.
അന്ന് ടാർ ഇതൊന്നും ഇല്ല, മൺവഴി.
ആ പണ്ട്
ഉം
മണ്ണോടി.
മൺവഴിയായിരുന്നോ?
ആ
മൺവഴിയായിരുന്നു.
അത് ശരി.
വലിയ വണ്ടിയൊന്നല്ല, ചിലപ്പോ എക്കൊക്കെയാണ് കൊണ്ടുവരാ.
അയ്യോ,
ആ
എക്കൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്.
പണ്ടത്തെ കുറേ ഓർമ്മകളുണ്ടല്ലേ ഇവിടെയൊക്കെ.
പിന്നെ ഇഷ്ടം പോലെ
അതാ ഹൈവേ മുകളിൽ കൂടെ പോകുന്നത്.
ഹൈവേ ആണ്. അതിന്റെ പാലത്തിന്റെ ഒക്കെ തൂണിന്റെ ഒക്കെ വലിപ്പം നോക്കിയോ.
അതെ. ആ ഇതിലേ പോകുമ്പോഴല്ലേ ലേക്കുള്ളത് അല്ലേ?
ആ അതുകൊണ്ട് ആ ബോട്ടേ കയറി പോകണം അക്കരെ.
ആ ആ ആ
എന്നിട്ട് അവിടെ ചെന്നിട്ട് കുറേ നടന്നു പോകണം. അപ്പം അങ്ങ് നടന്ന് ചെല്ലുമ്പോൾ ഒരു ലേക്കുണ്ട് അവിടെ.
ലേക്കുണ്ട്. കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തെ
ആ പക്ഷെ ഇത് ഇവിടെ ഇത്തിരിയേ ഉള്ളൂ. ആ ബോട്ടേ പോകാൻ കണ്ടോ, ശകലം ഇടയേ ഉള്ളൂ
അത് അക്കരയ്ക്ക് മാറ്റി, ഈ ഇവിടുന്ന് അക്കരയിലേക്ക് വിടുന്ന മാത്രമേ ഉള്ളൂ.
പോകാൻ മാത്രം. അങ്ങോട്ടേക്ക് പോകാൻ വന്നേക്കുന്ന ടൂറിസ്റ്റുകളാണ് ഇതെല്ലാം.
ടൂറിസ്റ്റുകളുടെ വണ്ടികളാണ് ഇതെല്ലാം.
ഉം. ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയേക്കും.
പോയി.
അതെ, ഒരു ബോട്ട് വരുന്നുണ്ട് അവിടെ.
ഇപ്പം ഇത് നോക്കിയേ, ഈ ആ ബിൽഡിങ്ങൊക്കെ ഇരിക്കുന്ന നോക്കിയേ, ഇപ്പം ഇങ്ങോട്ട് ഇടിഞ്ഞു പോരുമെന്ന് ഓർക്കും മണ്ണിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ.
ഉം.
ഇങ്ങനെ ഈ കടൽ തീരത്തൂടെ തന്നെയുള്ള റോഡാണ് നമ്മളിപ്പം വന്നത്. അതുണ്ടോ അവിടെയൊക്കെ കണ്ടോ?
ആ അത് ഇടിഞ്ഞിടിഞ്ഞ് പോരുമെന്ന് തോന്നുന്നു, അതുപോലെ ഇരിക്കുന്നു എല്ലായിടും.
ആ
നമ്മളതിലേ ഇറങ്ങി വന്നു ഇപ്പം അതുവഴി.
ഇറങ്ങി വന്നതിലേ ഈ ഇംഗ്ലീഷുകാർ വരുന്ന മൊത്തമേ ഇവരിവിടെ വന്ന് ഓരോ വണ്ടി വാടകയ്ക്ക് എടുക്കുക, എന്നിട്ട് അവർ തന്നെ പോവുക ഈ ഓരോ സ്ഥലങ്ങളിൽ കൂടെ.
ഉം. ആ അതെ അതെ.
നമുക്ക് പോകേണ്ട ഹൈവേ മുകളിൽ കൂടെ പോകുന്നത്. നോക്കിയേ എന്നാ പൊക്കത്തിലാന്ന് നോക്കി.
S L K two hundred.
ബെൻസാ ബെൻസ്. ഇങ്ങോട്ടൊരെണ്ണം മേടിച്ചാലോ? ഇങ്ങോട്ട് നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഓ രണ്ടു പേർക്കേ പോകത്തുള്ളൂ. നമ്മുടെ അവിടെ ഈ രണ്ടു പേർക്ക് പോകാവുന്ന വണ്ടിയും കൊണ്ട് നിന്നിട്ട് കാര്യമില്ല.
നമുക്ക് രണ്ടുപേർക്ക് പോയാൽ പോരെ? കടലിൽ നിന്ന് വെള്ളം കയറി കിടക്കണ.
ഉം. പിള്ളേരൊക്കെ അതേ അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട് അങ്ങോട്ട്.
പായൽ കണ്ടോ?
വേറെ ഒരിടത്തും അങ്ങനെ കണ്ടില്ലല്ലേ?
ആ കടലിലെ വെള്ളത്തിൽ ഇങ്ങനെ പായൽ കണ്ടിട്ടേ ഇല്ല.
ആ
നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടില്ലായിരുന്നു പുല്ല് നിൽക്കുന്ന പോലെ പായൽ ഇതുപോലെ.
അപ്പോൾ നമ്മളേത് പെബിൾസ് ബീച്ചിനടുത്തെത്താറായി.
ഈ ബീച്ചിന് തന്നെ പ്രത്യേകത,
ഇവിടെ വെള്ളാരം കല്ലുകളാണ് ഒത്തിരി.
മണലില്ലേ?
മണൽ കുറവാ.
മണലില്ല, കല്ലുകളല്ലേ. ആ ഇങ്ങനത്തെ ബീച്ച് ആദ്യം കാണാം കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു ബീച്ചല്ലേ. കണ്ടോ, മണലല്ല കല്ല, ഉരുളൻ കല്ലുകൾ.
എന്തോ
നോക്കിയേ.
ഇത് പിന്നെ പെബിൾസ് ബീച്ച് എന്നല്ലാതെ എന്ത് വിളിക്കും
അതെ, അതുണ്ടോ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ട് ഇങ്ങനെ ആയതാണോ?
ആൾക്കാരൊക്കെ
ഇത് ഇതൊക്കെ വർഷങ്ങൾ, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ആയത്.
ആയിരിക്കും
ഒന്ന് അങ്ങോട്ട് നോക്കി,
പെറുക്കിക്കൊണ്ട് പോകാൻ തോന്നുന്നു. ഇതുണ്ടോ നല്ല വെള്ളക്കല്ല്, ഇതുണ്ടോ
വെള്ളാരം കല്ലുകൾ.
കല്ല് കളിക്കാൻ പറ്റിയ കല്ലാട്ടോ ഇത്. ഇതുണ്ടോ എന്നാ കളറാന്ന് നോക്കി. ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ആ കല്ല് കണ്ടോ നിൽക്കുന്നല്ലേ, എന്നാ രസമാന്ന് നോക്കി. ഈ ഇത്ര ഏരിയയിൽ മാത്രമേ ഉള്ളൂ ഇത് കണ്ടോ.
ഇതുണ്ടോ, മണലൊട്ടുമില്ല.
ഇതാണ് ഇതാണ് ഈ ബീച്ചിൻ്റെ പ്രത്യേകത.
നോക്കി, ആൾക്കാർ കുളിക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. വലിയ തിരമാലയൊന്നുമില്ല. ഒരു ഒരു കിലോമീറ്റർ ദൂരം കാണും, അവിടെ മാത്രമേ ഇങ്ങനെ ഉള്ളൂ. ഇതുണ്ട് എന്നാ ഉരുളങ്കല്ലേ അല്ലേ, നല്ല.
ഉരുണ്ടതും പരന്നതും പല ഷേപ്പിലുള്ളതുണ്ട്.
പക്ഷെ ഇത് സാധാരണ നദിയിലാണ് ഇങ്ങനെയുള്ള നമ്മൾ കാണുന്നത്.
ആ
കടൽ തീരത്ത് ഇങ്ങനെ ആദ്യമായിട്ടായിട്ടോ ഞാനധികം കാണാം. മണലില്ലാത്ത ബീച്ച്,
ഏ
മണലൊട്ടും ഇല്ലാത്ത ബീച്ച്,
വലിയ തിരമാലയില്ല. വൈകുന്നേരമൊക്കെ വന്ന് കുളിക്കാൻ നല്ല ബീച്ചായത്.
നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം.
കുറേ പേരൊക്കെ ബീച്ചിൻ്റെ അവിടെ വന്ന് ചുമ്മാ കിടക്കുന്നു, കുറേ പേര് കുളിക്കുന്നു.
ചൂടില്ലേ ഈ സമയം വേണ്ടേ, ഒട്ടും ചൂടില്ല, നല്ല കാലാവസ്ഥയാണ്. ഉണ്ട് അത്രയും ഭാഗം കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഏരിയ. അതുണ്ടോ
ഇതുണ്ടോ എന്നാ രസമാന്ന് നോക്കി. ഇത് എന്നാ ചെറുതാന്ന് നോക്കി.
ഇതൊക്കെ ഇത് ഇത് ചെറിയ കല്ല്, ഇത് മുറ്റത്തിടാൻ സൂപ്പറാ കേട്ടോ.
ആ ഇതുണ്ട്.
തോട്ടിലോട്ട് കൊണ്ടുപോയാലോ. വണ്ടി ഇറക്കിക്കൊണ്ടിരുന്നുണ്ട് ആ മണലിനകത്ത്, ആ കല്ലിനകത്ത് കിടന്ന് കറങ്ങുന്നുണ്ടോ. പക്ഷെ വണ്ടി കയറിപ്പോകും കേട്ടോ. ഇതുണ്ടോ, ഇതെന്നെ സാധന?
ആ ഇത് തന്നെയാണോ? കുറേ ഉണ്ട് ഇത്. ഇതുണ്ടോ ഇതുണ്ടോ ഇത്?
അതേതാണ്ട് ആ ഒരു കല്ലാന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാർ വന്ന് ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, അത് കൊള്ളാം അല്ലേ.
അത് നല്ല ചായയൊക്കെ വെച്ച് കുടിച്ച് ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിച്ച് ചായയൊക്കെ വെച്ച് കുടിക്കുക.
ഏ ആ അതെ, സ്റ്റൗ ഒക്കെ ഉണ്ട്.
സ്റ്റൗ ഒക്കെ ഉണ്ട്.
അവിടെയും കണ്ടോ, അതും ഒരു ഫാമിലിയാണ്. വണ്ടിയൊക്കെ കൊണ്ട് അവിടെ ഇറക്കിയിട്ട് അവർ സ്റ്റേ ചെയ്യുന്നവരല്ലെന്ന് തോന്നുന്നു.
സ്റ്റേ ചെയ്യുമല്ലേ ഇവർ, കുറേ സമയം ഇവിടെ ചിലവഴിച്ച് വൈകുന്നേരം പോവായിരിക്കും.
പക്ഷെ ഇവരിവിടെ സ്റ്റേ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ ഇവരെ, പിന്നെ അതെ, ഇത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് മറ്റേ ചെറിയ വള്ളമൊക്കെ ഉണ്ട്, കടലിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും. കണ്ടോ, ഇങ്ങനെ ടൂർ അടിക്കണം അല്ലേ.
അതിൻ്റെ പുറകെ പിടിപ്പിച്ചേക്കാ ഈ സാധനം, ട്രോളികൾ എല്ലാം കൂടെ. ഇതുണ്ട്, ഇത് ക്യാമറയാ, കറുത്ത കുറ്റി ക്യാമറയാ. ഓരോ അഞ്ച് കിലോമീറ്ററിലും ഉണ്ട് അതല്ലേ.
ഇങ്ങനത്തെ ഫിക്സഡ് ക്യാമറകളല്ലാതെ പിന്നെ ചില സ്ഥലത്ത് ഇത് മാറ്റി മാറ്റി വണ്ടികൾ കൊണ്ടുവന്നിടും.
ആ വണ്ടികളിടും.
വണ്ടി കൊണ്ടുവന്നിടും, അതിൽ ക്യാമറ വെച്ചിട്ടുണ്ടാവും.
ആ ആ ആ ആ
അത് വേറൊരു സിസ്റ്റം. മൂന്നാമതൊരു സിസ്റ്റം ഉണ്ട്, ക്യാമറ വെച്ച വണ്ടി റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കിടക്കും.
ആ അപ്പോൾ അവരിങ്ങനെ ഓടി പോകുമ്പോൾ തന്നെ നമ്മുടെ സ്പീഡ് അവർക്കറിയാൻ പറ്റും.
അപ്പൊ നമ്മുടെ സ്പീഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഡിറ്റക്ട് ചെയ്ത് അപ്പൊ തന്നെ ഫൈൻ അടിച്ച് കയറും.
ആ
ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഇതിലേക്ക് നമ്മുടെ പതാകയുടെ ഇതിൽ കയറിക്കോളും ആ ഫൈൻ.
മെസ്സേജ് വരും. ആ അടുത്ത ഇനി അങ്ങോട്ടാ.
അടുത്തത് സിങ്ക് ഹോള്.
ഇതൊക്കെ വ്യത്യസ്തമായ ബീച്ചുകളാണ് കേട്ടോ എല്ലാം. ഇതേ ഇതൊക്കെ ടെൻ്റാ കേട്ടോ, വാടകയ്ക്ക് കൊടുക്കുന്ന ടെൻറ്റ് ഹൗസുകളാണ്. ബസ്സുകളൊക്കെ വളരെ കുറവാണ് കാണാൻ.
അപ്പം നമ്മളിവിടെ വണ്ടിയൊക്കെ കൊണ്ട് പാർക്ക് ചെയ്തു. ഇനിയിപ്പം അകത്തേക്ക് കുറച്ച് നടന്ന് വേണം നമുക്ക് പോകാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട്. പാർക്കിനകത്തൂടെ കയറി വേണം നമുക്ക് സിങ്ക് ഹോളിൻ്റെ അവിടുത്തെ, അല്ലേ? Hawiyat Najm or sink hole park. Visiting time eight A M to eight P M. ഇവിടെ നോക്കി ഇഷ്ടം പോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നനച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇതെന്നാന്നറിയോ, നമ്മുടെ കർപ്പൂര തുളസിയോ തുളസിയോ. അപ്പോൾ അത് ഈ കാണുന്നതാണ് സിങ്ക് ഹോള്. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി താഴെ പോകണം നല്ലപോലെ കാണണമെങ്കിൽ. കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഡ്രസ്സൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ കുളിക്കാം. ഇല്ല, എല്ലാവരും കുളിക്കുന്നു. ഈ ഹോൾ എങ്ങനെയാണ് ഉണ്ടായതെന്നറിയാമോ? ഇത് ഒരു ഉൽക്ക വീണാണ് ഈ ഹോൾ ഉണ്ടായതെന്നാണ് ഇവിടെ ഉള്ളവർ വിശ്വസിക്കുന്നത്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇത് കടലിലെ വെള്ളമായി ഈ അടിയിൽ കൂടെ കയറി വരുന്ന ഇത്. കടലിൽ നിന്നാൽ കടലിൻ്റെ കുറച്ച് ദൂരെയാണ് തന്നെ, ഒരു അര മുക്കാൽ കിലോമീറ്റർ ദൂരമുണ്ട് കടലിലേക്ക്.
നോ ജമ്പിങ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എവിടെ നിന്നാലും ചാടല്ലെന്ന്.
അത് ഈ മോളിൽ നിന്നാണ്, താഴെ ചെന്ന് ചാടാം.
ആ ആ
സിങ്ക് ഹോളിൽ നീന്തിയിട്ട് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ muscat മുനിസിപ്പാലിറ്റിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നില്ല. നമ്മൾ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുത്തോണം. അതെ, ഇപ്പം നമ്മൾ ഈ സന്ധ്യയായ വന്നുകൊണ്ടാണ് വെള്ളത്തിന് ഈ ഒരു ഡാർക്ക് കളർ, അല്ലെങ്കിൽ നല്ല പച്ച കളറാണ്. മേളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ്.
ഇപ്പോഴും പച്ചയാ, ഇവിടുന്ന് നോക്കുമ്പോൾ പച്ച കാണാം. ഇത് കണ്ടോ, ഇതൊരു ഉള്ളിലേക്ക് ഒരള്ളു പോലെ നോക്കി.
ഇതും ഒരു അത്ഭുതമല്ലേ.
അതെ,
അജു ചേട്ടൻ എണ്ണി നോക്കിയിട്ട് പറഞ്ഞാൽ നൂറൊന്നും ഇല്ല, എൺപത് സ്റ്റെപ്പേ ഉള്ളെന്ന് പറഞ്ഞു.
ആ എൺപത് സ്റ്റെപ്പ് ഉള്ളെന്ന് പറഞ്ഞാലും നൂറിൻ്റെ ഫലം ചെയ്യും. എന്നുവെച്ചാൽ സ്റ്റെപ്പിന് പൊക്കം കൂടുതലാണ്.
അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന് സിങ്ക് ഹോളൊക്കെ കണ്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകല്ലേ.
അതെ, വേസ്റ്റ് ബിൻ വെച്ചേക്കുന്നുണ്ടോ
പിള്ളേരുടെ പാർക്ക്, പിള്ളേർ ഒഴിവുവേളകൾ ആനന്ദകരമാക്കുന്നു ഊഞ്ഞാലൊക്കെ ആടി.
ഇവിടെ? ടിക്കറ്റൊന്നുമില്ല, നേരെ കയറി പോന്നാൽ മതി. ഞാനോർത്ത് അവിടെ ആ ഗേറ്റൊക്കെ അടച്ചിട്ടേക്കുന്നത് കണ്ടപ്പോൾ ടിക്കറ്റ് ഉണ്ടെന്നാണ് ഓർത്തെ.
ഒന്നുമില്ല,
ഒന്നുമില്ല. എന്തേ വാഷ്റൂമുണ്ട്, വാഷ്റൂമിൽ പോകണമെങ്കിൽ പോയിട്ട് വരാം.
എന്നാൽ ഞാൻ പോയിട്ട് വരാം. നജം എന്ന് പറഞ്ഞാൽ നക്ഷത്രം, ഹവിയാത്ത് നജം എന്ന് പറഞ്ഞാൽ നക്ഷത്രം അല്ലെങ്കിൽ ഉൽക്ക വീണുണ്ടായ ഒരു അഗാധമായൊരു ഗർത്തം, അത്രയേ ഉള്ളൂ.
പിന്നെ ഇംഗ്ലീഷിലായിരിക്കും സിങ്ക് ഹോൾ എന്ന് പറയുന്നത്.
അതറിയത്തില്ല, സിങ്ക് ഹോൾ എന്ന് എഴുതിയിട്ടുണ്ട്. ഹവിയാത്ത് നജം ഓർ സിങ്ക് ഹോൾ പാർക്ക്. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പർ ഒരാളെ കൂടെ പരിചയപ്പെട്ടു. ഇവരെല്ലാവരും muscat ഇൽ നിന്ന് ബസ്സിന് വന്ന വൺ ഡേ ട്രിപ്പ്.
ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ പറഞ്ഞു മലയാളികൾ ഇഷ്ടം പോലെന്ന് പറഞ്ഞുകൊണ്ട് പോയതാ.
അതെ,
നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട്, എല്ലാം കാണാൻ നോക്കി കാണാറുണ്ട്.
ആ
നമ്മൾ കണ്ടു ഞാൻ സ്കിപ്പ് ചെയ്യണമെന്ന് കാണാറുണ്ട്. കാരണം നല്ല അവതരണം, നല്ല ഇതൊക്കെയാണ്.
thank you.
മാത്രമല്ല എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ് നിങ്ങളുടെ ലേഡീസിൻ്റെ ഒക്കെ ഒരു പ്രോഗ്രസീവ് മൈൻഡിനോട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ്.
ആ എവിടെ നാട്ടിലെവിടെ?
എന്തായാലും ഞാൻ കണ്ണൂർ അഞ്ചരക്കണ്ടി
കണ്ണൂര്. പേരെങ്ങനെ?
റൈസ്
റൈസ്.
ജോലി ചെയ്യുന്ന muscat ഇലാ?
muscat ഇലാണ് ജോലി.
ആ ആ
ഇവിടെ വൺ ഡേ ടൂറായിട്ട് വന്നതാണ്.
എവിടെ നാട്ടിലെവിടെ? കോഴിക്കോട്. പേരെങ്ങനെ? റാഫിൽ. എല്ലാവരും muscat ഇലാണോ? ആ
യൂട്യൂബ് ചാനൽ പേരെന്താണ്?
പുത്തേട്ട് പുത്തേട്ട്.
ഫേമസ് അല്ലേ?
ആ ചേട്ടൻ ചേട്ടൻ കാണുന്ന കുറച്ച് പേരൊക്കെ കാണാറുണ്ട്. ആ
ഞാനൊരു കാശ്മീരിൽ ഒരു ആപ്പിൾ ആയിരിക്കും.
ആപ്പിള്
ആപ്പിളുമായിട്ട് ഞങ്ങള് തേങ്ങയായിട്ട് വന്നാന്ന് പറഞ്ഞേ.
കാണുന്നുണ്ട്. ആ ഇതുണ്ടോ ഇവിടെ എല്ലാം നല്ല പച്ചപ്പുണ്ടല്ലോ.
airport അങ്ങോട്ട് പോകാം.
അതെ, കുറ്റിച്ചെടികൾ ഇഷ്ടം പോലെ വളർന്നു നിൽപ്പുണ്ട്.
ഉം അതുണ്ട് ആ കാണുന്ന എല്ലാം ടെന്റ് ഹൗസുകളാ.
ടെന്റ് ഹൗസിലേക്ക് പോകുന്ന വഴികൾ. അതേ
ആ അതുണ്ട് കഴുത കണ്ടോ ചേട്ടാ ഇവിടുത്തെ?
ഇവിടുത്തെ കഴുത നല്ല സ്മാർട്ട് കഴുതകളാണല്ലോ.
ആ നല്ല
ടെന്റ് ഹൗസുകൾ എന്തേരെയാന്ന് നോക്കി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല കഴുതക്കുട്ടന്മാർ.
ആ കണ്ടോ, ഇത്ര അടുത്ത് കിട്ടിയില്ലായിരുന്നല്ലോ നല്ല പോലെ.
അതെ,
നല്ല സുന്ദരന്മാരാണല്ലോ എല്ലാവരും.
ഇവരെ കാണാൻ വേണ്ടി നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നേ. ഇവിടെ നിൽക്കുന്നത് കണ്ടോണ്ട്. ഇതൊരു കുഞ്ഞാ കേട്ടോ, നടുക്ക് നിൽക്കുന്ന കുഞ്ഞാ.
ഗ്രേ കളറും.
ആ പോകുന്ന എക്സ്പ്രസ് അല്ലേ?
മെയിൻ റോഡ്
ആ
അപ്പോൾ ഇനി ഏതൊക്കെയാലും നമ്മൾ ഡാം കാണിച്ച് നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ഇത് എവിടെ ഒരു ബോർഡ് കണ്ടോ? ഇത് ഇത് പോലീസ് ചെക്കിങ് ഉണ്ടെന്നാ.
ആ അറ്റൻഷൻ ചെക്ക് പോയിന്റ്
എത്ര പുറയിൽ ബോർഡ്, ഇതിനു മുമ്പ് ഒരു ബോർഡും കൂടെ ഉണ്ടായിരുന്നു. മുന്നിൽ കാണുമല്ലേ ചെക്കിങ്?
ചെക്കിന് ഒരു രണ്ട് രണ്ട് ഒരു കിലോമീറ്റർ അപ്പുറം കാണും.
ഒരു കിലോമീറ്റർ അപ്പുറം കാണും അറിയിക്കുന്ന ഇവിടെ ബോർഡ് വെച്ചേക്കുന്നത്.
അത് മുൻകൂട്ടി അവരെ അറിയിക്കുകയാണ്.
ആ ഇതുണ്ടോ, ഇവിടെ വീണ്ടും ബോർഡ് വെച്ചിട്ടുണ്ട് ചെക്കിങ് ഉണ്ടെന്ന്. ദേ അവിടെ ചെക്കിങ് ഉണ്ട്. വേണ്ടേ, വണ്ടികളെല്ലാം ലൈനായിട്ട് നിർത്തിയേക്കുന്നു. പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചോ കേട്ടോ.
എല്ലാം റെഡിയായി എടുത്ത് കൈ വെച്ചേക്കുവാ.
ആ വിസയുടെ കോപ്പി എടുത്ത് വെച്ചോ, വിസയുടെ കോപ്പിയാണ്. ഉണ്ട്, രണ്ട് സൈഡിലും ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വണ്ടികളും ഇവിടെ തന്നെ ചെക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അവിടെ ലൈനുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം ഫയർഫോഴ്സിൻ്റെ വണ്ടികളാണ്. മൂന്നാല് വണ്ടിയുണ്ട്. സ്കാനിയ ഉണ്ട്, ബെൻസ് ഉണ്ട്, മാനുണ്ട്. അപ്പം നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങ് പോന്നു. ഇതുണ്ട്, ഈ വണ്ടിയെല്ലാം അങ്ങോട്ട് പോകുന്ന വണ്ടികൾ ചെക്കിങ്ങിന് വേണ്ടി ക്യൂവിലാണ്. ആ കിടക്കുന്ന വണ്ടി ക്യാമറയാണോ?
ആ ആ എന്റെ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ് ഇല്ലേ, അതിനവിടെ കാണാം ക്യാമറ.
ആ ആ ക്യാമറ ഉണ്ടാവും. ആ
അതിവിടെ ഇവിടെ നൂറ്, നമുക്ക് നൂറ്റി ഇരുപതുണ്ട്, അവിടെ നൂറേ ഉള്ളൂ.
ആ ആ സൈഡ് നൂറ്.
എല്ലാവരും നൂറ്റി ആ അപ്പൊ നൂറ് എല്ലാവരും വിട്ടു വരും.
ആ
അറിയാൻ മേലാത്തവര് അവർക്ക് വാങ്ങി കിട്ടും.
ആ ഫൈൻ കിട്ടും. ഇവിടെ ഈ വളവും അങ്ങനെല്ലാം വരുന്നിടത്തായിരിക്കും നൂറ് ഇവിടെ.
ആ ഇപ്പൊ നൂറ്. ആ
ആ ആ ഇവിടെ കണ്ടോ, ഈ മലയുടെ സൈഡിൽ കൂടെ തന്നെയാണ് റോഡ്.
ഇതാണ് കൊറിയാത്ത്. എനിക്ക് എന്ത് വീടുകളാന്ന് കണ്ടോ.
ഇതൊരു വലിയ സിറ്റിയാന്ന് തോന്നുന്നല്ലോ. അഞ്ചിരുപത് കഴിഞ്ഞതേ ഉള്ളൂ, നേരെ ഇരുട്ടിയില്ലേ. ഇതൊക്കെ വലിയൊരു മലയായിരുന്നല്ലേ. ഈ മല കട്ട് ചെയ്ത് നടുക്കൂടെ റോഡ് പണിതേക്കുന്നത്.
അപ്പം നമ്മൾ muscat ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുക. ഇനിയൊരു എത്ര കിലോമീറ്റർ കാണും? പത്തമ്പത് കിലോമീറ്റർ കാണും അല്ലേ? അമ്പത്താഴല്ലേ ഉള്ളൂ.
നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ അക്ഷാംശ രേഖ, രേഖാംശ രേഖ എന്നൊക്കെ. അപ്പം ഭൂമിക്ക് ചുറ്റിനുള്ള, അപ്പം അതിലൊരു അക്ഷാംശ രേഖയാണ് ഇതുവഴി പാസ് ചെയ്യുന്നത്, ട്രോപ്പിക് ഓഫ് ക്യാൻസർ. അപ്പോഴേ ഇവിടെ എൻ്റെ ഒരു കസിൻ സിസ്റ്ററുണ്ട്, അപ്പം നമുക്ക് അവിടെ ഒന്ന് കയറിയിട്ട് പോവാം. അപ്പോൾ നമ്മളിപ്പോൾ അൽ അമറാത്തിലെത്തി. അപ്പോൾ ഇവിടെ നമ്മുടെ സാജു ചേട്ടനും റേച്ചേട്ടനും ഒക്കെ ഒരു ഓഫീസും കൂടെ ഉണ്ട്, ഇത് അൽ തയ്യാർ. അപ്പോൾ നാല് ബ്രാഞ്ചുകളാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് സൂറിൽ, ഇത് രണ്ടാമത് ഇവിടെ, പിന്നെ രണ്ടെണ്ണം വേറെ എവിടെയാണെന്ന് ഞാൻ ചോദിച്ചിട്ട് പറയാം. പെട്ടെന്ന് മനസ്സിലായല്ലേ ഞങ്ങളെ കാണാറുണ്ട്.
ആ, ഞാൻ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്.
ആ, എവിടാ നാട്ടിലെവിടാ?
ഞാൻ വടകര.
വടകര.
ആ.
ഇവിടെ muscat ഇലാണോ അതോ?
ആ, ഞാൻ ഇവിടെ തന്നെ റെസ്റ്റോറൻറ്റ് ഓൾറെഡി.
ആണോ? ആ ആ ആ പേരെങ്ങനെ?
ആ, പേര് സഹദ്.
ഫഹദ്.
ആ, വാ, ഉള്ളിലേക്ക് വാ.
വരാം വരാം. അപ്പം ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറയുന്നത്. അപ്പം നമുക്കിനി ഒന്ന് രണ്ടിടത്തൂടെ കയറണം.
അതെ, രണ്ട് മൂന്ന് സ്ഥലത്തൂടെ കയറണം. അത് തന്നെയല്ല, നമ്മളെ കൂടെയുള്ള ആൾക്ക് airport ഇൽ ചെല്ലണം ഒമ്പത് മണിയാകുമ്പോഴത്തേനും.
ആ, ശരിയാ.
ഇനി വരാം ഞങ്ങള്.
അതുകൊണ്ട് ധൃതി വെച്ച് വരുമായിരുന്നു.
എന്നാലും നാളെ ക്ഷണിക്കും, നാളെ ഭക്ഷണത്തിലേക്ക് വാ.
നാളെയോ? നോക്കട്ടെ, വിളിക്കാം,
നോക്കട്ടെ,
നാളെ ഉച്ച ഭക്ഷണത്തേക്ക് വാ.
നോക്കാം.
നോക്കാം നോക്കാം നോക്കാം.
എവിടെ താമസം? ഗോപുരം അല്ലേ?
ആ, അൽഗുബ്രയിൽ.
ആ ഗോപുരം.
അപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരാളും കൂടി ഇവിടെ ഉണ്ട്. അപ്പം ചായ കുടിക്കാൻ വന്നതാണോ അതോ?
അതെ അതെ, ആ, ഇവിടെ
ആ, ഇവിടെ അടുത്ത് തന്നെയാണോ? അപ്പം നാട്ടിലെവിടാ?
നാട്ടിലെ കണ്ണൂരാണ്.
കണ്ണൂര്. കണ്ണൂരും വടകരയും എല്ലാം അടുത്തടുത്ത്.
അതെ, എന്നാ പേരെന്നാ?
പേരെങ്ങനെ?
നാദിർ.
നാദിർ. ആ ആ ഇനിയിപ്പം നമ്മുടെ കസിൻ്റെ വീട്ടിലേക്ക് പോകണം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അമ്പിളി എന്നാണ് പേര്.
നാനൂറ്റമ്പത് മീറ്റർ ദൂരം കാണിക്കുന്നുള്ളൂ.
ഇവിടെ ഡോർ ലോക്കാ, നമ്പർ അടിച്ചിട്ടേ കയറി ചെല്ലാൻ പറ്റത്തുള്ളൂ. ഡോർ ഓപ്പൺ ആവത്തുള്ളൂ അന്നേരം.
ആ നമ്പർ പറഞ്ഞു തന്നിട്ടുണ്ട്, ആ നമ്പർ അങ്ങ് അടിച്ചാൽ മതി.
ആ, അടിച്ചാൽ മതി.
അടിച്ചോ. ഞാൻ ഡോർ ഓപ്പൺ ആവുമെന്ന് നോക്കട്ടെ. പറഞ്ഞ നമ്പർ അങ്ങ് അടിച്ചേ. ആ, ഓപ്പണായി. തുറന്നോ.
അപ്പം ഞങ്ങൾ അമ്പിളിയുടെ അടുത്തൊക്കെ പോയിട്ട് തിരിച്ചിങ്ങ് പോന്നു. അപ്പം അവൾ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ടിരിക്കുക. അപ്പം ഞങ്ങൾ വീഡിയോസൊന്നും അതുകൊണ്ട് എടുത്തിട്ടില്ല. ഇനി നമുക്ക് നേരെ രാജേഷേട്ടൻ്റെ അടുത്തോട്ട് പോകാം.
മസ് muscat ഇലേക്ക് പോകാം. അപ്പോൾ നമ്മൾ muscat എത്തുന്നതിന് മുമ്പൊരു ചെറിയൊരു മല കയറി ഇറങ്ങുക. അപ്പോൾ അതെ, അവിടെ ആ മല കയറിക്കൊണ്ടിരിക്കുക.
അൽ ജബൽ സ്ട്രീറ്റ്.
ആ, അപ്പോൾ കയറ്റം കയറി ഇനി ഇറക്കം ഇറങ്ങുക.
നല്ല ഒരു ഇറക്കം അല്ലേ? അപ്പോൾ മല ഇറങ്ങി നമ്മൾ കുറച്ച് വന്നു. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് താഴേക്കുള്ള വ്യൂ എടുക്കാം.
ഇവിടെ ഒരു വ്യൂ പോയിൻ്റാണ്.
വണ്ടികളിങ്ങനെ ഒഴുകുന്നുണ്ടോ?
muscat മൊത്തം കാണാം ഇവിടെ നിന്നാൽ. ഇതെല്ലാം muscat ടൗണായി കാണുന്നത്. നമുക്ക് ഇപ്പോൾ ഈ താഴെ കൂടെ പോകണ്ടേ, ഇറങ്ങി ചെല്ലേണ്ടത് ഉണ്ടോ?
നല്ലൊരു അടിപൊളി കാഴ്ചയല്ലേ? നമ്മളതേ ആ മല ഇറങ്ങി താഴെ വന്നു. ഇതെല്ലാം ടാക്സികളായി കിടക്കുന്നത്. അപ്പോൾ ഇത് muscat ഇലെ ലുലുമാളാണ്.
ഇന്ന് ലുലുവിൽ ചെന്നാലേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും മലയാളികളും ഒത്തിരി പേര് കാണും.
ആ ഒരുപാട് ആൾക്കാർ കാണുന്നു.
ചേട്ടായിക്ക് വണ്ടികൾ കാണണം, ഇവിടെ ഇറങ്ങി നോക്കിയാൽ മതി കേട്ടോ, എല്ലാ വണ്ടികളും കാണും.
ആ അതെ അതെ, എല്ലാ വണ്ടികളും ഉണ്ട്. ആ സി ഡി എന്ന് എഴുതിയേക്കുന്ന ഏതെങ്കിലും എംബസികളുടെ വണ്ടിയായിരിക്കും അല്ലേ, ഓരോ രാജ്യങ്ങളുടെ.
ഓരോ വൈറ്റ്
അതാ വൈറ്റാലും ബ്ലാക്ക്. സമയമല്ലേ ഇല്ല ഇവിടെ ഒന്ന് ഇവിടെ ഇറങ്ങി നിന്നിട്ട് ഈ വണ്ടികളുടെ എല്ലാം ഏതൊക്കെ ടൈപ്പ് വണ്ടികളുണ്ട് ഏഹ് അതിനെ കുറിച്ചെല്ലാം ആ ഇന്നാണല്ലേ പറ്റുള്ളൂ അല്ലേ?
ആ എടുക്കണമെങ്കിൽ ഇന്ന് എടുക്കണം.
അപ്പോൾ രാജശേഖരൻ അപ്പുറം ഉണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട്, വിളിച്ചിട്ടുണ്ട്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, രണ്ടുപേരും കൈയോടെ ഏൽപ്പിച്ചെന്ന് വെച്ചാൽ
നാളെ
ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ രണ്ടുപേരെ ഇങ്ങനെ എടുക്കണോ? ഗണപതിയെ
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾ ഞങ്ങൾ തന്നെ നടന്നോളാം.
മുരുകനെ എടുക്കുന്ന പോലെ.
അപ്പൊ മാസലാമ മാസലാമ, ഇനി വന്നിട്ട് കാണാം.
ആ റീച്ച
അപ്പോൾ അതെ, happy journey.
Thank you, thank you, thank you, thank you, thank you, thank you, thank you.
സ്പെയിനും പോർച്ചുഗലും ഒക്കെ കണ്ടിട്ട് വാ. കുറേ നല്ല വീഡിയോസൊക്കെ എടുത്തോണ്ട് പോരെ.
അതെ.
Okay, thank you, thank you.
അപ്പം ശരി എന്നാ.
ഓക്കെ, നല്ല സ്നേഹം.
അപ്പം മൂന്നാല് ദിവസം ഞങ്ങളെ സഹിച്ചേന് അല്ലേ?
സഹിച്ചേനെ. അതെ,
വളരെ
നിങ്ങളെ ആരും സഹിക്കത്തില്ല.
പോകുമ്പോ എന്തോ ഒരു വിഷമം പോലെ.
thanks.
പോകുമ്പോ അല്ലേ.
അതിനാ
ആ
കാരണം എന്താ പറയുക, നിങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സപ്പോർട്ടാണ്.
ആ ആണോ?
അതുകൊണ്ട് സഹിക്കുന്ന പരിപാടി. ഇവിടുത്തെ ഒരു പ്രബലമായ മാളാണ്.
ആ
ഇവിടെ മിക്കവാറും നമ്മുടെ നാട്ടിൽ യൂറോപ്യൻ സ്റ്റൈലിലുള്ള സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്.
അത് ശരി. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്നും ഇതിലെ വന്നായിരുന്നു.
അതെ, ഇതുവഴി വന്നായിരുന്നു. ഇത് നമ്മുടെ സ്വന്തം ലുലുവിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു മാളാണ്.
ആ ആ
ഇതിൻ്റെ മേളിൽ താമസ സൗകര്യമുണ്ട്.
അത് ശരി.
ലുലുവിൻ്റെ മേളിൽ താമസ സൗകര്യമില്ല, അത് ലുലുവാ മൊത്തം.
ആ
ഇതിൻ്റെ മേളിൽ താമസ സൗകര്യമുണ്ട്. അത് മാത്രമല്ല കൊമേർഷ്യൽ ബിസിനസ് സെന്ററും ഉണ്ട്.
അപ്പം നമ്മൾ muscat ഇലെത്തി. ഇനി നാളെ കുറച്ച് സ്ഥലങ്ങളോട് നമ്മൾക്ക് muscat ഇലെ കാണാനുണ്ട്.
കുറച്ച് സ്ഥലങ്ങൾ അത് കണ്ടിട്ട് നമുക്ക് നാളെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക്. അപ്പോൾ എന്നാൽ നാളെ കാണാം,
അതെ,
ഇന്ന് വൈകുന്നേരം നമുക്ക് വൈകുന്നേരം നമുക്ക് ഇരുന്ന് ചിന്തൻ ബൈട്ടൊക്കെ ഉണ്ട്.
വൈകുന്നേരം കാണാം. ആ
അത് കഴിഞ്ഞിട്ട്
ചെന്ന് ആദ്യം ഞങ്ങൾ ബീനാ ചേച്ചിയെ കാണട്ടെ.
അതെ.
ആ ശരി, ഓക്കെ.